ഒരു പക്ഷെ thudarum പടം ജീവിതത്തിൽ വന്നില്ലായിരുന്നെങ്കിൽ എന്തായേനെ ജീവിതം? ചിന്തിച്ചിട്ടുണ്ടോ?
ജീവിക്കും, ജീവിക്കും. കാരണം എന്താണെന്നറിയോ, എനിക്കിങ്ങനെ ഒരു നിബന്ധനകളില്ല, ഇന്നത് ചെയ്യുള്ളൂ, ഇന്ന സംഭവങ്ങൾ ചെയ്യുള്ളൂ എന്നുള്ളത്. തൊഴിലെന്തും ചെയ്യും, എന്ത് തൊഴിലും ചെയ്യും. അതുകൊണ്ട് ഞാൻ ജീവിക്കും എന്നുള്ളൊരു ആത്മവിശ്വാസം എനിക്കുണ്ട്. കാരണം എന്ത് പണിയും ചെയ്യും. ഞാൻ പറഞ്ഞില്ലേ, ലാൽ സാറിൻ്റെ പടത്തിൻ്റെ ലൊക്കേഷനിൽ ഞാൻ പോകുന്ന നേരെ പെയിൻറ്റിങ് സൈറ്റിലേക്കാണ്.
പെയിന്റിങ് സൈറ്റിലോട്ടാ?
ആ, ലാൽ സാറിൻ്റെ സെറ്റിൽ നിന്ന് ഞാൻ പോകുന്നത് നേരെ പെയിൻറ്റിങ് സൈറ്റിലേക്കാണ്. അവിടെ ചെല്ലുമ്പോൾ എൻ്റെ കൂടെ പണിയെടുക്കുന്നവരല്ല പണി ചോദിച്ച് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ എന്നോട് പറയണത്, എടാ നീ പടത്തിലൊക്കെ അന്വേഷിച്ചിട്ട് വന്നിട്ട് നീ വരണ്ട. അപ്പോൾ കുറേ നാളായിട്ട് ഞാൻ പെയിൻറ്റിങ്ങിന് പോകാറുമില്ലായിരുന്നു. അത് ആ ടൈമിലാണ്, മഴക്കാലമല്ലേ. എടാ നീ വരണ്ട എന്ന് പറഞ്ഞു. അപ്പം ഓ ഞാൻ വരും, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എൻ്റെ ഭാര്യ എനിക്ക് സപ്പോർട്ടാണ്. അവളെ ചോറും പൊതിഞ്ഞിട്ട് എന്നെ വിടാൻ അവൾക്ക് ഓക്കെയാണ്. അവളോട് നടൻ്റെ ഭാര്യയായിട്ടല്ല അവൾ ജീവിക്കുന്നത്, ഒരു കലാകാരൻ്റെ ഭാര്യയായിട്ടാണ്. അതുകൊണ്ട് അവൾക്ക് പ്രശ്നമല്ല. കുഞ്ഞുങ്ങൾക്ക് മാനസികമായിട്ട് വിഷമമുണ്ട്. കാരണം അവരുടെ കൂടെ പഠിച്ച പിള്ളേരെയൊക്കെ എടുത്ത് അവരെ ടി വിയിലൊക്കെ കണ്ടിട്ട് പെട്ടെന്ന് അച്ഛനവിടെ പോയി പെയിൻറ്റ് ചെയ്യുക അല്ലെങ്കിൽ അവിടുത്തെ ക്ലീനിങ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ പിള്ളേർക്കത് വിഷമമായിരിക്കാം.